കലാപച്ചൂടിൽ ഉരുകുകയാണ് BANGLADESH. ഈ കലാപത്തിന് തുടക്കമിട്ടത് INDIA വിരുദ്ധ വിദ്യാർത്ഥി നേതാവ് ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ മരണത്തോടെയാണ്. എന്നാൽ അതിനും വളരെ മുൻപേ BANGLADESH കലാപത്തിന് സാക്ഷ്യം വഹിച്ചിരുന്നു. ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയ ജൻസി പ്രക്ഷോഭം. ഇതിന് പ്രധാന പങ്ക് വഹിച്ചവരിൽ ഒരാളായിരുന്നു ഹാദി. അതിനുശേഷം മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ വന്ന ഇടക്കാല സർക്കാരിന് CHINA യോട് ചേർന്ന് നിൽക്കാനായിരുന്നു താൽപ്പര്യം, ഇന്ത്യയോട് അകൽച്ചയും. സ്വന്തം രാജ്യം വധശിക്ഷയ്ക്ക് വധിച്ച ഹസീനയ്ക്ക് അഭയം നൽകിയത് ഇന്ത്യയാണെന്നതും ഈ അകൽച്ചയ്ക്ക് ഒരു കാരണമായിരുന്നു. നിലവിൽ പ്രവചിക്കാനാകാത്ത വിധം കലുഷിതമാണ് BANGLADESH ഇലെ സ്ഥിതി. ഈ അവസ്ഥയെ മുതലെടുക്കാൻ PAKISTAN ഉം CHINA യും പരമാവധി ശ്രമിക്കുന്നുണ്ട് എന്നത് പകൽ പോലെ തെളിഞ്ഞ സത്യവുമാണ്. എന്താണ് BANGLADESH ഇൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ആരാണ് ഷെരീഫ് ഉസ്മാൻ ഹാദി? CHINA യുടെയും PAKISTAN എന്റെയും ലക്ഷ്യം എന്താണ്? 2026-ൽ നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണോ ഈ നടക്കുന്നത്? ഇന്ത്യക്കെതിരെ ജനവികാരമുയരാൻ കാരണമായത് എന്താണ്? നമുക്ക് പരിശോധിക്കാം. ഏവർക്കും സ്റ്റോറി ഇൻ ഹിസ്റ്ററിയിലേക്ക് ഹാർദമായ സ്വാഗതം. എന്താണ് BANGLADESH ഇൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? 2009 ജനുവരി 6 മുതൽ 15 വർഷത്തോളം SHEIKH HASINA BANGLADESH ഇൽ അധികാരത്തിലിരുന്നു. ഇവർക്കെതിരെ ജനരോഷമുണ്ടായിരുന്നുവെങ്കിലും അത് ആളിക്കത്തിച്ച പ്രശ്നം രാജ്യത്തെ തൊഴിലില്ലായ്മയാണ്. സ്വതന്ത്ര സമര സേനാനികളുടെ പിന്മുറക്കാർക്ക് സംവരണം നിർബന്ധമാക്കി കോടതി ഉത്തരവ് കൂടി എത്തിയപ്പോൾ അത് ഷെയ്ഖ് ഹസീനയുടെ അധികാരത്തിന് മേൽ അടിച്ചിറക്കപ്പെട്ട അവസാനത്തെ ആണിയായി. ജനരോഷം അണ പൊട്ടിയൊഴുകി. തൊഴിൽ സംവരണത്തിൽ തുടങ്ങിയ വിദ്യാർത്ഥി പ്രക്ഷോഭം അത് രാജ്യമൊന്നാകെ അലയടിച്ചു. ഗത്യന്തരമില്ലാതെ SHEIKH HASINA 2024 ഓഗസ്റ്റ് 5-ന് അധികാരം ഉപേക്ഷിച്ച് ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു. പിന്നാലെ മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ അധികാരമേറ്റു. BANGLADESH ഇൽ 2026 ഫെബ്രുവരിയിൽ തിരഞ്ഞെടുപ്പും നിശ്ചയിച്ചു. ഈ ഇലക്ഷനിൽ ധാക്ക 8 നിയോജക മണ്ഡലത്തിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനിരിക്കുകയായിരുന്നു ഉസ്മാൻ ഹാദി. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെയാണ് ബൈക്കിലെത്തിയ മുഖംമൂടിധാരികൾ ഹാദിക്ക് നേരെ വെടിയുതിർത്തത്. ഗുരുതരമായി പരിക്കേറ്റപ്പെട്ട ഉസ്മാൻ ഹാദി ഡിസംബർ 18-ന് മരണപ്പെട്ടു. പിന്നാലെ അനുയായികൾ തെരുവിലിറങ്ങി പ്രതിഷേധമാരംഭിച്ചു. ധാക്കയിലെ ഷബാങ്കിൽ വൻതോതിൽ അക്രമങ്ങൾ അഴിച്ചുവിട്ടു. കലാപത്തിൽ ഷെയ്ഖ് ഹസീനയുടെ AVAMI LEAGUE പ്രവർത്തകരുടെ സ്വത്തുക്കൾ നശിപ്പിക്കപ്പെട്ടു. ഇതിനിടെ മതനിന്ദ ആരോപിച്ച് ഒരു യുവാവിനെ ആൾക്കൂട്ടം മർദ്ദിക്കുകയും തീ കൊളുത്തി കൊലപ്പെടുത്തുകയും ചെയ്തു. ചിറ്റഗോങ്ങിലെ ഇന്ത്യൻ അസിസ്റ്റന്റ് ഹൈക്കമ്മീഷൻ ആക്രമിക്കാൻ കലാപക്കാർ ശ്രമിച്ചതിനെ തുടർന്ന് INDIA അവിടുത്തെ വിസ സേവനങ്ങൾ നിർത്തിവച്ചു. ഖുൽനയിലെയും രാജ്ഷാഹിയിലെയും അസിസ്റ്റന്റ് ഹൈക്കമ്മീഷന്റെ സമീപവും പ്രതിഷേധങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആരാണ് SHERIF OOSMAN HADI? Sherif Usman Hadi 1993 June 30-ന് ജലാകാത്തി ജില്ലയിലെ നാൽച്ചിറ്റ് ഉപസിലയിൽ മൗലാന അബ്ദുൾ ഹാദിയുടെയും തസ്ലീമ ഹാദിയുടെയും മകനായിട്ടാണ് ജനിച്ചത്. ധാക്കയിലെ സ്വകാര്യ സർവകലാശാലയായ യൂണിവേഴ്സിറ്റി ഓഫ് സ്കോളേഴ്സിൽ അധ്യാപകനായി ജോലി ചെയ്തിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സജീവമായി. അതോടെയാണ് ഇൻക്വിലാബ് മഞ്ചയുടെ വക്താവും കൺവീനറുമായി ഹാദി മാറുന്നത്. ഈ നിലക്ക് ഉയർന്നു വന്ന ഉസ്മാൻ ഹാദി ക്രമേണ ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗിനും INDIA അനുകൂല രാഷ്ട്രീയ സഖ്യങ്ങൾക്കും എതിരെ ശക്തമായി ആഞ്ഞടിച്ചു.
SHEIKH HASINA യുഗത്തിന് അന്ത്യം കുറിച്ചതിലും ഇൻക്വിലാബ് മഞ്ചയുടെ ഉയർച്ചയിലും ഉസ്മാൻ ഹാദിയുടെ പങ്ക് വളരെ വലുതാണ്. ഇന്ത്യയുടെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളെയും പശ്ചിമ ബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളെയും മ്യാൻമാറിലെ അരകൻ എന്നിവയെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഗ്രേറ്റർ BANGLADESH എന്നറിയപ്പെടുന്ന ഒരു ഭൂപടവും ഹാദി അടുത്തിടെ പ്രചരിപ്പിച്ചിരുന്നു എന്ന് ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ മാപ്പിൽ കാശ്മീരും പഞ്ചാബും PAKISTAN ഇൽ ഉൾപ്പെടുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. CHINA യുടെയും PAKISTAN എന്റെയും ലക്ഷ്യമെന്താണ്? മുഹമ്മദ് യൂനിസിന്റെ ഇടക്കാല ഗവൺമെന്റ് CHINA യോട് ചേർന്നു നിൽക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. CHINA സന്ദർശനത്തിനിടെ യൂനിസിന്റെ ചില INDIA വിരുദ്ധ പരാമർശങ്ങളും വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ SEVEN SISTERS കരയാൽ ചുറ്റപ്പെട്ടതാണ്. അവർക്ക് സമുദ്രത്തിലേക്ക് പ്രവേശിക്കാൻ മറ്റു മാർഗങ്ങളൊന്നും തന്നെയില്ല. BANGLADESH ആണ് ഈ മേഖലയിലെ സമുദ്രത്തിന്റെ കാവൽക്കാരൻ. ഈ അവസ്ഥ വലിയൊരു സാധ്യതയാണ് തുറന്നിട്ടിരിക്കുന്നത്. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയിൽ നിന്ന് അടർത്തി മാറ്റാനുള്ള ആശയം നൽകുകയാണോ മുഹമ്മദ് യൂനിസ് ഈ പരാമർശത്തിലൂടെ നടത്തിയത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിനൊക്കെ മുമ്പ് തന്നെ CHINA അരുണാചൽ പ്രദേശിനു മേൽ അവകാശവാദങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിനു പിന്നാലെ അരുണാചലിലെ പല സ്ഥലങ്ങളുടെയും പേരുകൾ ഇവർ മാറ്റുകയും ചെയ്തിരുന്നു. അരുണാചൽ പ്രദേശ് തെക്കൻ ടിബറ്റായ സാങ്നാനാണ് എന്നാണ് CHINA യുടെ അവകാശവാദം. ഈ അവകാശവാദങ്ങൾക്ക് വെള്ളവും വളവും നൽകുകയാണ് മുഹമ്മദ് യൂനിസ്. CHINA യുടെ ഒന്നാമത്തെ ലക്ഷ്യം ഇത് തന്നെയാണ്. ഇതുവഴി ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ഇന്ത്യയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തെ മറികടക്കാൻ CHINA യ്ക്ക് സാധിക്കും. ആഗോള മാർക്കറ്റിലേക്ക് സാധനങ്ങൾ എത്തിക്കാൻ BANGLADESH ഇൽ CHINA നടത്തുന്ന നിക്ഷേപങ്ങൾക്കും പോർട്ട്, റോഡ് തുടങ്ങിയവയുടെ വികസനങ്ങൾക്കും സാധിക്കും. ഇതൊക്കെ തന്നെയാണ് CHINA യുടെ ലക്ഷ്യം. വിരമിച്ച ബംഗ്ലാദേശി മേജർ ജനറൽ ഫസ്ലൂർ റഹ്മാന്റെ പരാമർശം ഒരു പടി കൂടി കടന്നായിരുന്നു. ഇന്ത്യയും PAKISTAN ഉം തമ്മിൽ യുദ്ധമുണ്ടായാൽ CHINA യുടെ പിന്തുണയോടെ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളെ BANGLADESH പിടിച്ചടക്കണമെന്നായിരുന്നു ആ പരാമർശം. BANGLADESH INDIA ബന്ധം ആടിയുലയുന്നതിനിടെ PAKISTAN ഇലെ മുതിർന്ന രാഷ്ട്രീയ നേതാവായ സയ്യിദ് ഉസ്മാനി നടത്തിയ പരാമർശം കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോഴാണ് ഉയർന്നു വരുന്ന ഭീഷണിയുടെ ആഴം മനസ്സിലാവുന്നത്. BANGLADESH ഇനെ ദുഷ്ടലാക്കോടെ നോക്കാനും അവരുടെ പരമാധികാരത്തെ ആക്രമിക്കാനും INDIA ഒരുമ്പെടുമ്പോൾ പാക് മിസൈലുകൾ അധികം ദൂരെയല്ലാതെ ഉണ്ടെന്ന ഓർമ്മയുണ്ടാകണം എന്നതാണ് സയ്യിദ് ഉസ്മാനിയുടെ ഭീഷണി. BANGLADESH ഉം ഇന്ത്യയും തമ്മിലൊരു സംഘർഷമുണ്ടായാൽ കാശ്മീർ മേഖലയിൽ നിന്ന് ഇന്ത്യയുടെ ശ്രദ്ധ തിരിയുകയും ഈ സമയം മുതലെടുക്കുക എന്നതുമാണ് PAKISTAN ന്റെ പ്രധാന ലക്ഷ്യം. BANGLADESH വിമോചനത്തിന് കാരണമായ 1971 യുദ്ധ തോൽവിക്ക് പകരം വീട്ടലും PAKISTAN ന്റെ ലക്ഷ്യമാണ്. ഒരുപക്ഷെ 1971 മുമ്പുള്ള പോലെ സാഹചര്യം പുനഃസൃഷ്ടിക്കാൻ PAKISTAN ആഗ്രഹിക്കുന്നുമുണ്ടാവാം. INDIA RUSSIA ബന്ധത്തിൽ നിന്ന് അകന്നുകൊണ്ടുള്ള BANGLADESH ഇലെ മാറി വരുന്ന പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങളെ PAKISTAN മുതലെടുക്കാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യക്കെതിരെ ജനവികാരമുണ്ടാകാൻ കാരണമെന്താണ്? BANGLADESH ഇലെങ്ങും INDIA വിരുദ്ധത ആളിക്കത്തിച്ച നേതാവായിരുന്നു ഉസ്മാൻ ഹാദി. SHEIKH HASINA അധികാരത്തിലിരുന്ന 15 വർഷവും തിരഞ്ഞെടുപ്പുകളിൽ അവർ കൃത്രിമം കാണിച്ചു. INDIA ഈ തിരഞ്ഞെടുപ്പുകളിൽ മൂന്നിലും ഹസീനയെ സഹായിച്ചു എന്നിവയൊക്കെയാണ് ഹാദിയുടെ INDIA വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പിന്നിലെ കാരണങ്ങളായി അവർ ഉയർത്തിക്കാട്ടുന്നത്.
SHEIKH HASINA സർക്കാരിനെതിരെ ജനരോഷം ആളിപ്പടർന്നപ്പോൾ ഒരു പരിധിവരെ അത് INDIA വിരുദ്ധ വികാരവുമായി മാറി. അധികാരം നഷ്ടപ്പെട്ട ഷെയ്ഖ് ഹസീനയ്ക്ക് INDIA അഭയം നൽകിയതോടെ ഈ വികാരം ശക്തമായി. അതുകൊണ്ട് തന്നെ INDIA വിരുദ്ധത ആശയമായി കൊണ്ടു നടന്നിരുന്ന ഉസ്മാൻ ഹാദി അജ്ഞാതരാൽ കൊല്ലപ്പെട്ടപ്പോൾ അനുയായികളുടെ കൈവിരൽ ചൂണ്ടിയത് ഇന്ത്യയുടെ നേർക്കാണ്. പ്രതിഷേധക്കാർ ഉസ്മാൻ ഹാദിയെ വെടിവെച്ചവർ കൃത്യത്തിനു ശേഷം ഇന്ത്യയിലേക്ക് പലായനം ചെയ്തതായി വരെ ആരോപിച്ചു. INDIA ആക്രമണം നടത്തിയവർക്ക് അഭയം നൽകുന്നു എന്നാരോപിച്ച് പ്രതിഷേധക്കാർ മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും കലാപത്തിലേർപ്പെടുകയും ചെയ്തു. ഘാതകരെ തിരികെ എത്തിക്കുന്നതുവരെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ അടച്ചുപൂട്ടണം എന്നാവശ്യപ്പെട്ട് ഇവർ തെരുവിലിറങ്ങി. UMAR HADI മുഹമ്മദ് യൂനിസിനെതിരെ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ് ഉസ്മാൻ ഹാദിയുടെ കൊലപാതകത്തെ ഉപയോഗിക്കുന്നത് എന്ന വിമർശനവും ഉന്നയിച്ചു. കലാപത്തെ അന്താരാഷ്ട്ര തലത്തിൽ ലൈവായി നിർത്താനും തെറ്റായ പ്രചരണങ്ങളിലൂടെ ഇന്ത്യയെ പ്രതിസ്ഥാനത്ത് നിർത്താനും ബോധപൂർവമായ ശ്രമം നടക്കുന്നതായി സംശയങ്ങൾ ഉയർന്നുവന്നു. ഈ സാഹചര്യങ്ങളെ മുതലെടുക്കാൻ PAKISTAN ഉം CHINA യും ശ്രമിക്കുന്നുമുണ്ട്. ഈ അവസരത്തിൽ BANGLADESH ഇൽ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന തീവ്രവാദി സംഘടനകൾ ശക്തി പ്രാപിക്കുമോ എന്നതും ആശങ്കപ്പെടേണ്ട കാര്യമാണ്. BANGLADESH ഇൽ കലാപം ആളിപ്പടരുകയാണ്. അതിനൊപ്പം INDIA വിരുദ്ധ വികാരങ്ങളും. ഇതിൽ ആടിയുലഞ്ഞ് INDIA BANGLADESH ബന്ധവും. ഇതിനിടെ മുതലെടുപ്പ് നടത്തി ലക്ഷ്യം നേടാൻ ചിലരും. അയൽക്കാർ എത്രയും പെട്ടെന്ന് സമാധാനപാതയിൽ തിരിച്ചെത്തുമെന്ന് പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോയുമായി സ്റ്റോറി ആൻഡ് ഹിസ്റ്ററിയിലൂടെ വീണ്ടും കാണാം.